കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ബേക്കൽ അഗ്രോ കാർണിവൽ 2024 സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം നടന്നു. സി എച്ച് കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കാർഷിക ഉൽപ്പന്ന ഉപകരണ പ്രദർശന വിപണന മേള അഗ്രോ കാർണിവൽ 2024 ഡിസംബർ 22 മുതൽ 31 വരെ ബേക്കൽ പള്ളിക്കരയിൽ നടക്കും. സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം നടന്നു. സി എച്ച് കുഞ്ഞമ്പു എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഡിസംബർ 22-ാം തീയതി മുതൽ 31-ാം തീയതി വരെ ഒരു അഗ്രോ കാർണിവൽ പള്ളിക്കര ബിആർഡിസിയുടെ സ്ഥലത്ത് വെച്ച് നടക്കും. ആദ്യമായിട്ടാണ് അങ്ങനൊരു സംരംഭം ഇവിടെ നടക്കുന്നത്. നേരത്തെ നേരത്തെ ബീച്ച് ഫെസ്റ്റിവലാണ് നടന്നതെങ്കിൽ ഇത്തവണ ആഗ്രോ ഫെസ്റ്റിവലാണ് നടക്കുന്നത്. ആഗ്രോവുമായി ബന്ധപ്പെട്ട, കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതോടൊപ്പം കലാപരിപാടികളും എക്സിബിഷനും ഉൾപ്പെടെ ജനങ്ങൾക്ക് ഈ ക്രിസ്തുമസ് അവധിക്കാലം ആഘോഷമാക്കി മാറ്റാൻ പറ്റാവുന്ന നല്ലൊരു പദ്ധതിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് തയ്യാറാക്കിയത്. അതിനുള്ള ഒരു വലിയ തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഇവിടുത്തെ പൊതുപ്രവർത്തകരാകെ അണിനിരന്നിരിക്കുന്നത്.
22-ന് വൈകിട്ട് വിളംബര ഘോഷയാത്ര നടക്കും. 23-ന് സി എച്ച് കുഞ്ഞമ്പു എംഎൽഎയുടെ അധ്യക്ഷതയിൽ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിക്കും. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ലോഗോ സമ്മാനദാനം നിർവഹിക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയാകും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ, പള്ളിക്കര പഞ്ചായത്ത് president M Kumaran, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ വി ഗീത, ഷക്കീല ബഷീർ, പള്ളിക്കര സർവീസ് സഹകരണ bank president K Ravivarman, secretary K Pushkarakshan, CDS chairperson K Sumathi തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന അഗ്രോ കാർണിവൽ അഗ്രോ ഫെസ്റ്റ് ഈ ഡിസംബർ 22-ാം തീയതി പള്ളിക്കര പെട്രോൾ പമ്പിന് എതിർവശത്ത് ആരംഭിക്കും. 22 നടക്കുന്ന അഗ്രോ ഫെസ്റ്റിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള വർണ്ണശബളമായിട്ടുള്ള സാംസ്കാരിക ഘോഷയാത്ര പൂച്ചക്കാട് നിന്ന് ആരംഭിക്കും. തുടർന്ന് മലബാറിലെ ഏറ്റവും മികച്ച, ഏറ്റവും വലിയ പുഷ്പോത്സവം അരങ്ങേറിക്കൊണ്ടാണ് ഈ ഫെസ്റ്റിന്റെ ആരംഭം കുറിക്കുന്നത്. അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ വിവിധ വിഭവങ്ങൾ ഒരുക്കിയും ഉപകരണങ്ങൾ ഒരുക്കിയും പരമ്പരാഗതമായ കാർഷിക മേഖലയെ സംബന്ധിച്ചും ആധുനികമായിട്ടുള്ള കാർഷിക കൃഷി രീതികളെ സംബന്ധിച്ചും എല്ലാം പരിചയപ്പെടുത്തുന്ന അതിവിപുലമായിട്ടുള്ള ഒരു കർഷക എക്സ്പോ ആണ് ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നത്.
News bureau, Kanhangad.